Yes. Thank you, sir. Thanks a lot. തൃശ്ശിവപേരൂരിന്റെ തിരുനെറ്റിയിലെ തിലകക്കുറിയായ പരിശുദ്ധ വ്യാകുല മാതാവിൻ ബസലിക്ക തീർത്ഥ കേന്ദ്രത്തിലെ 100-ാം വാർഷികത്തിലെ സ്വിച്ച് ഓൺ കർമ്മമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന ബഹുമാനപ്പെട്ട കലക്ടർക്ക് ഞങ്ങളുടെ എല്ലാവരുടെയും ഭാഷയിൽ, ഹൃദയത്തിന്റെ ഭാഷയിൽ ഒരായിരം നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. I invite Mr. Ragam Kodali, who have done this illumination, to speak a few words.
എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ വിനീത നമസ്കാരം. 100-ാം പ്രതിഷ്ഠ തിരുനാളിന് രാഗം പ്രോ AVLന് ദീപാലങ്കാരം നൽകിയ, വിശ്വസിച്ച് നൽകിയ സനീഷ് പോളിനോടുള്ള, ദീപാലങ്കാരം കൺവീനർക്കുള്ള നന്ദി അറിയിക്കുന്നു. സനീഷ് പോളിനെ കുറിച്ച് ഒരു വാക്ക്. ഞങ്ങൾ ദീപാലങ്കാരവുമായി ബന്ധപ്പെട്ട് ഈ പള്ളി കോമ്പൗണ്ടിൽ വന്ന അന്ന് മുതൽ ഇന്ന് വരെ ഊണിലും ഉറക്കത്തിലും ഇല്ല സൗണ്ടുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും കട്ടയ്ക്ക് സപ്പോർട്ട് നൽകി ഒരു വ്യക്തിയാണ് ദീപാലങ്കാര കൺവീനർ സനീഷ് പോൾ. അദ്ദേഹത്തിന് രാഗം പ്രോ AVLനുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.